ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ 32-ാമത്തെ അധ്യായം. രാമൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നു. ലാസർ എന്നൊരാൾ രോഗിയായി. അത് കേട്ട് യേശു പറഞ്ഞു, ഈ രോഗം മരണകരമല്ല, ഇത് ദൈവമഹത്വത്തിനാണ്. ഇതുമൂലം ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു. ശ്രീ യുക്തേശ്വരൻ ശ്രീരാമപുരത്തെ ആശ്രമത്തിൻ്റെ ബാൽക്കണിയിലിരുന്ന് പ്രസന്നമായൊരു പ്രഭാതത്തിൽ ക്രിസ്തീയ ശാസ്ത്രഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കുകയായിരുന്നു. ഗുരുദേവന്റെ മറ്റേതാനും ശിഷ്യരെ കൂടാതെ റാഞ്ചിയിലെ ഒരു സംഘം വിദ്യാർത്ഥികളോടൊപ്പം ഞാനും അവിടെയുണ്ടായിരുന്നു. പ്രസ്തുത ഖണ്ഡികയിൽ ശ്രീ യേശു സ്വയം ദൈവപുത്രൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈശ്വരനിൽ ഐക്യം പ്രാപിച്ചിരുന്നെങ്കിലും ഇവിടുത്തെ പരാമർശത്തിന് അഗാധമായ വ്യക്തിപരമല്ലാത്ത ഒരു അർത്ഥവ്യാപ്തിയുണ്ട്. എൻ്റെ ഗുരുദേവൻ വിശദീകരിച്ചു. ദൈവപുത്രൻ എന്നാൽ മനുഷ്യനിലെ ക്രിസ്തു അഥവാ ഈശ്വരബോധമാണ്. ഒരു മർത്യനും ഈശ്വരന് മാഹാത്മ്യമേകാൻ ആവില്ല. തൻ്റെ സൃഷ്ടാവിനെ തേടുക എന്ന ഒരൊറ്റ ബഹുമതി മാത്രമേ മനുഷ്യന് അദ്ദേഹത്തോട് കാട്ടാൻ കഴിയൂ. തനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു അമൂർത്തതയ്ക്ക് മഹത്വമണയ്ക്കുവാൻ അവന് കഴിയുകയില്ല. ദിവ്യന്മാരുടെ ശിരസിനു ചുറ്റുമുള്ള ദിവ്യപരിവേഷം ഈശ്വരനെ അറിഞ്ഞ് ആരാധന അർപ്പിക്കുവാൻ അവർക്കുള്ള യോഗ്യതയുടെ പ്രതീകാത്മകമായ സാക്ഷ്യമാണ്. ശ്രീ യുക്തേശ്വരൻ ലാസറുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വിസ്മയകരമായ കഥ തുടർന്നു വായിച്ചു. അതു തീർന്നപ്പോൾ അദ്ദേഹം നീണ്ട ഒരു നിശബ്ദതയിലേക്ക് കടന്നു. വിശുദ്ധ ഗ്രന്ഥം മടിയിൽ തുറന്നിരുന്നു. ഇതുപോലൊരു ദിവ്യാത്ഭുതം വീക്ഷിക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ഒടുവിൽ എൻ്റെ ഗുരുദേവൻ ഗൗരവമാർന്ന ഭക്തിഭാവത്തോടെ പറഞ്ഞു, എൻ്റെ സ്നേഹിതരിൽ ഒരാളെ ലാഹിരി മഹാശയൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. എൻ്റെ അരികിലിരുന്ന കുട്ടികൾ ഏറിയ കൗതുകത്തോടെ പുഞ്ചിരിച്ചു. ദാർശനിക ചിന്ത മാത്രമല്ല, ശ്രീ യുക്തേശ്വരനെ കൊണ്ട് പറയിപ്പിക്കാനാവുന്ന, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനോടൊത്തുള്ള അത്ഭുതകരമായ അനുഭവങ്ങളുടെ ഏതു കഥയും ആസ്വദിക്കാൻ പോരുന്ന ഒരു ബാലകൻ എന്നിലുമുണ്ടായിരുന്നു. എൻ്റെ സ്നേഹിതൻ രാമനും ഞാനും കൂട്ടുപിരിഞ്ഞിരുന്നില്ല. ഗുരുദേവൻ കഥ തുടങ്ങി. ഞങ്ങളുടെ ഗുരുനാഥൻ ലാഹിരി മഹാശയനെ കാണാൻ ലജ്ജാശീലനും ഏകാന്തതാപ്രിയനുമായിരുന്നതുകൊണ്ട് അർദ്ധരാത്രിക്കും പ്രഭാതത്തിനുമിടയ്ക്കുള്ള സമയത്ത് മാത്രമാണ് അവൻ വരിക. അപ്പോൾ പകലുള്ള ശിഷ്യവൃന്ദത്തിൻ്റെ തിരക്കുണ്ടാവുകയില്ല. ഞാൻ അവൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നതിനാൽ അവൻ്റെ പല അഗാധ ആത്മീയാനുഭൂതികളും എന്നോട് രഹസ്യമായി പറഞ്ഞിരുന്നു. അവനോടുള്ള ഉത്തമമായ കൂട്ടുകെട്ട് എനിക്ക് വലിയ പ്രചോദനമായി. എൻ്റെ ഗുരുദേവൻ്റെ മുഖം ഓർമ്മകളാൽ സ്നിഗ്ധമായി.
പെട്ടെന്ന് കഠിനമായൊരു പരീക്ഷണത്തിന് രാമൻ വിധേയനായി. ശ്രീയുക്തേശ്വരൻ തുടർന്നു. ഏഷ്യാറ്റിക് കോളറ പിടിച്ച് അവൻ കിടപ്പിലായി. കലശലായ രോഗാവസ്ഥയിൽ ഡോക്ടർമാരുടെ സേവനം സ്വീകരിക്കുന്നതിൽ ഞങ്ങളുടെ ഗുരുനാഥന് എതിർപ്പില്ലായിരുന്നതിനാൽ രണ്ട് വിദഗ്ധ ഡോക്ടർമാരെ വരുത്തി. രോഗിയെ ശുശ്രൂഷിക്കുന്ന തിരക്കിനിടയിൽ ഞാൻ ലാഹിരി മഹാശയനോട് സഹായത്തിനായി അഗാധമായി പ്രാർത്ഥിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിടുക്കത്തിൽ പോയി ഞാൻ കഥ ഏങ്ങി ഏങ്ങി പറഞ്ഞു. ഡോക്ടർമാർ രാമനെ നോക്കുന്നുണ്ട്. അവൻ സുഖം പ്രാപിക്കും. എൻ്റെ ഗുരു ഉല്ലാസവാനായി ചിരിച്ചു. ഭാരം മാറിയ മനസ്സോടെ ഞാൻ സുഹൃത്തിൻ്റെ കിടക്കയ്ക്കരികിൽ തിരിച്ചെത്തിയപ്പോൾ അത്യാസന്ന നിലയിലാണ് അവനെ ഞാൻ കണ്ടത്. അവൻ ഒന്നോ രണ്ടോ മണിക്കൂറിലധികം ജീവിച്ചിരിക്കുകയില്ല, ഡോക്ടർമാരിലൊരാൾ നിരാശയുടെ ആംഗ്യത്തോടെ എന്നോട് പറഞ്ഞു. ഒരിക്കൽ കൂടി ഞാൻ ലാഹിരി മഹാശയൻ്റെ അടുത്ത് പാഞ്ഞെത്തി. ആ ഡോക്ടർമാർ മനസാക്ഷിയുള്ളവരാണ്. രാമൻ സുഖം പ്രാപിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഗുരുദേവൻ എന്നെ ആഹ്ലാദപൂർവ്വം തിരിച്ചയച്ചു. രാമൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ രണ്ട് ഡോക്ടർമാരും പോയതായി കണ്ടു. ഒരാൾ എനിക്ക് ഒരു കുറിപ്പ് വെച്ചിരുന്നു. ഞങ്ങൾക്ക് ആവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ അവൻ്റെ കാര്യം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല. എൻ്റെ ചങ്ങാതി വാസ്തവത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നതായി കാണപ്പെട്ടു. ലാഹിരി മഹാശയൻ്റെ വാക്കുകൾ എങ്ങനെ ഫലിക്കാതെ വരാനാണെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. എങ്കിലും രാമൻ്റെ ജീവൻ അതിവേഗം വാർന്നുപോയിക്കൊണ്ടിരുന്ന കാഴ്ച എൻ്റെ മനസ്സിന് എല്ലാം കഴിഞ്ഞു എന്ന തോന്നൽ നൽകിക്കൊണ്ടേയിരുന്നു. വിശ്വാസത്തിൻ്റെയും സംശയത്തിൻ്റെയും മാറി മാറി വന്ന അലമാലകളിൽ കുഴങ്ങിയ ഞാൻ എൻ്റെ സ്നേഹിതനെ കഴിയും വിധം ശുശ്രൂഷിച്ചു. അവൻ ശക്തി സംഭരിച്ച് ഇത്രയും പറഞ്ഞു: യുക്തേശ്വര, ഗുരുദേവൻ്റെ അടുത്ത് ഓടിച്ചെന്ന് പറയൂ ഞാൻ പോയി എന്ന്. അന്ത്യകർമ്മങ്ങൾക്ക് മുമ്പ് എൻ്റെ ശരീരത്തെ അനുഗ്രഹിക്കാൻ ആവശ്യപ്പെടൂ. ഈ വാക്കുകളോടെ അവൻ അന്ത്യശ്വാസം വലിച്ചു. അവൻ്റെ കിടക്കയ്ക്കരികിലിരുന്ന് ഒരു മണിക്കൂർ നേരം ഞാൻ കരഞ്ഞു. എപ്പോഴും പ്രശാന്തിയെ പ്രേമിച്ചിരുന്ന അവൻ മരണത്തിൻ്റെ നിത്യശാന്തി പൂകി. മറ്റൊരു ശിഷ്യൻ കയറി വന്നു. ഞാൻ തിരിച്ചു വരുന്നതുവരെ അവനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് അർദ്ധപ്രജ്ഞനായ ഞാൻ തിരിച്ച് ഗുരുദേവൻ്റെ അടുത്തേക്ക് കഷ്ടപ്പെട്ടു നടന്നു. രാമനെ ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ലാഹിരി മഹാശയൻ്റെ മുഖം പുഞ്ചിരിയിൽ പൊതിഞ്ഞിരുന്നു. അവനെ എങ്ങനെയുണ്ടെന്ന് താമസിയാതെ അങ്ങേക്ക് ബോധ്യമാകും. ഞാൻ വികാരാധീനനായി വിളിച്ചു പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കകം ചുടലയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവൻ്റെ ജഡ അങ്ങ് കാണും. തകർന്നുപോയ ഞാൻ വാവിട്ട് കരഞ്ഞു. യുക്തേശ്വര, സ്വയം നിയന്ത്രിക്കൂ. ശാന്തനായിരുന്ന് ധ്യാനിക്കൂ. എൻ്റെ ഗുരുദേവൻ സമാധിയിലേക്ക് പിൻവാങ്ങി. സായാഹ്നവും രാത്രിയും സമ്പൂർണ്ണ നിശബ്ദതയിൽ കടന്നുപോയി. ഉള്ളിലെ സമാധാനം വീണ്ടെടുക്കാൻ ഞാൻ വൃഥാവിൽ ശ്രമിച്ചു.
പ്രഭാതത്തിൽ ലാഹിരി മഹാശയൻ സാന്ത്വനപൂർവ്വം എന്നെ നോക്കി. നീ ഇപ്പോഴും അസ്വസ്ഥനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മരുന്നിൻ്റെ രൂപത്തിൽ വ്യക്തമായി കാണത്തക്ക എന്തെങ്കിലും വസ്തു രാമനു വേണ്ടി ഞാൻ നൽകുമെന്ന് നീ പ്രതീക്ഷിച്ചുവെന്ന് ഇന്നലെ എന്താണ് പറയാതിരുന്നത്? കപ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു വിളക്ക് ഗുരുദേവൻ ചൂണ്ടിക്കാട്ടി. ശുദ്ധീകരിക്കാത്ത ആവണക്കെണ്ണയായിരുന്നു അതിൽ. ഒരു ചെറിയ കുപ്പിയിൽ വിളക്കിൽ നിന്നുള്ള എണ്ണ നിറയ്ക്കൂ. 7 തുള്ളികൾ രാമൻ്റെ വായിലൊഴിക്കൂ. പ്രഭോ, ഇന്നലെ ഉച്ചയ്ക്കാണ് അവൻ മരിച്ചത്. ഇനി എണ്ണ കൊണ്ട് എന്തു ഫലം? ഞാൻ എതിർത്തു. സാരമില്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. ഗുരുവിൻ്റെ പ്രസന്നഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വേർപാടിൻ്റെ വേദനയിൽ നിന്ന് അപ്പോഴും ഞാൻ മോചിതനായിരുന്നില്ല. ഒരൽപ്പം എണ്ണ ഒഴിച്ചെടുത്തുകൊണ്ട് ഞാൻ രാമൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. മരണത്തിൻ്റെ പിടിയിൽ എൻ്റെ സുഹൃത്തിൻ്റെ ശരീരം മരവിച്ചിരുന്നു. അവൻ്റെ ദാരുണമായ സ്ഥിതി വകവയ്ക്കാതെ അവൻ്റെ ചുണ്ടുകൾ ഞാൻ എൻ്റെ വലതു ചൂണ്ടുവിരൽ കൊണ്ട് തുറന്നു. എൻ്റെ ഇടതു കൈയും കോർക്കും കൊണ്ട് അവൻ്റെ കടിച്ചു പിടിച്ചിരുന്ന പല്ലുകളുടെ മേലെ എണ്ണ തുള്ളിത്തുള്ളിയായി ഒഴിക്കാൻ എനിക്ക് ഒരുവിധം കഴിഞ്ഞു. ഏഴാമത്തെ തുള്ളി അവൻ്റെ തണുത്ത ചുണ്ടുകളെ സ്പർശിച്ചപ്പോൾ രാമൻ ശക്തമായി പിടച്ചു. വിസ്മയത്തോടെ അവൻ എഴുന്നേറ്റിരുന്നപ്പോൾ അവൻ്റെ പേശികൾ നഖശികാന്തം പ്രകമ്പനം കൊണ്ടു. ഒരു പ്രഭാപ്രസരത്തിൽ ഞാൻ ലാഹിരി മഹാശയനെ കണ്ടു. അവൻ ഉറക്കെ പറഞ്ഞു. അദ്ദേഹം സൂര്യനെ പോലെ തിളങ്ങി. എഴുന്നേൽക്കൂ, നിന്റെ ഉറക്കം മതിയാക്കൂ, അദ്ദേഹം ആജ്ഞാപിച്ചു. യുക്തേശ്വരൻ്റെ കൂടെ എന്നെ കാണാൻ വരൂ. രാമൻ സ്വയം വസ്ത്രം മാറിയപ്പോഴും മാരകമായ അസുഖത്തിനു ശേഷം ഞങ്ങളുടെ ഗുരുവിൻ്റെ വീടുവരെ നടക്കാൻ ശക്തനായപ്പോഴും എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൃതജ്ഞതയുടെ കണ്ണുനീരോടെ അവൻ ലാഹിരി മഹാശയൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഗുരുദേവന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്നെ നോക്കിയപ്പോൾ കുസൃതി കൊണ്ട് തിളങ്ങി. അദ്ദേഹം പറഞ്ഞു, യുക്തേശ്വര, ഒരു കുപ്പി ആവണക്കെണ്ണ കൊണ്ടു നടക്കാൻ തീർച്ചയായും നീ ഇനിമേലിൽ മറക്കില്ല. എപ്പോഴെങ്കിലും ഒരു ശവശരീരം കണ്ടാൽ എണ്ണ പ്രയോഗിച്ചേക്കണം. എന്താ, 7 തുള്ളി വിളക്കെണ്ണ യമന്റെ ശക്തിയെ പരാജയപ്പെടുത്താൻ തീർച്ചയായും മതിയാകണമല്ലോ. ഗുരുജി, അങ്ങെന്നെ കളിയാക്കുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ തെറ്റെന്താണെന്ന് ദയവ് ചെയ്ത് പറഞ്ഞു തരൂ. രാമൻ സുഖം പ്രാപിക്കുമെന്ന് ഞാൻ 2 തവണ നിന്നോട് പറഞ്ഞു. എന്നിട്ടും നിനക്കെന്നെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ലാഹിരി മഹാശയൻ വിശദീകരിച്ചു. ഡോക്ടർമാർക്ക് അവനെ സുഖപ്പെടുത്താനാവുമെന്ന് ഞാൻ അർത്ഥമാക്കിയില്ല. അവരും സ്ഥലത്തുണ്ടല്ലോ എന്നേ ഞാൻ അഭിപ്രായപ്പെട്ടുള്ളൂ. ഭിഷഗ്വരന്മാരുടെ ചികിത്സയിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അവർക്കും ജീവിക്കേണ്ടേ? സന്തുഷ്ടി മുഴങ്ങുന്ന വാക്കുകളിൽ എൻ്റെ ഗുരു തുടർന്നു.
സർവശക്തനായ പരമാത്മന് ആരെയും സുഖപ്പെടുത്താൻ കഴിയും, ഡോക്ടർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ന് എക്കാലവും ഓർക്കുക. എൻ്റെ തെറ്റ് മനസ്സിലായി. പരിതാപത്തോടെ ഞാൻ ഏറ്റുപറഞ്ഞു. അങ്ങയുടെ ലളിതമായ വാക്കുകൾ പ്രപഞ്ചത്തിന് മുഴുവനും ബാധകമാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ശ്രീ യുക്തേശ്വരൻ ഭക്ത്യാദരങ്ങൾ ഉണർത്തുന്ന കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റാഞ്ചിയിൽ നിന്നുള്ള ഒരു കുട്ടി ഒരു ചോദ്യം ചോദിക്കാൻ മുതിർന്നു. ഒരു ബാലനിൽ നിന്ന് അത്തരം ചോദ്യം തീർത്തും മനസ്സിലാക്കത്തക്കതായിരുന്നു. പ്രഭോ, അങ്ങയുടെ ഗുരു എന്തിനാണ് ആവണക്കെണ്ണ തന്നയച്ചത്? കുഞ്ഞെ, എണ്ണ തന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഞാൻ പ്രകടമായ എന്തെങ്കിലും വസ്തു പ്രതീക്ഷിച്ചത് കാരണം ലാഹിരി മഹാശയൻ അടുത്തിരുന്ന എണ്ണ തിരഞ്ഞെടുത്തുവെന്നേയുള്ളൂ. എന്നിലേറിയ വിശ്വാസം വളർത്താനുള്ള വസ്തുനിഷ്ഠമായ ഒരു പ്രതീകമായിരുന്നു അത്. ഞാൻ ഒരൽപ്പം സംശയിച്ചതിനാൽ ഗുരുദേവൻ രാമനെ മരിക്കാൻ അനുവദിച്ചു. ശിഷ്യന് സുഖമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് രോഗവിമോചനം നടന്നേ തീരുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് സാധാരണഗതിയിൽ ആത്യന്തിക രോഗമായ മരണത്തിൽ നിന്നു തന്നെ രാമനെ രക്ഷപ്പെടുത്തേണ്ടി വന്നു. കഥ കേട്ടിരുന്ന ആ ചെറിയ സംഘത്തെ ശ്രീയുക്തേശ്വരൻ പിരിച്ചുവിട്ടു. എന്നിട്ട് തൻ്റെ കാൽക്കലുള്ള ഒരു കമ്പളത്തിൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ എന്നോട് ആംഗ്യം കാട്ടി. യോഗാനന്ദ, അസാധാരണമായ ഗൗരവത്തോടെ അദ്ദേഹം പറഞ്ഞു, ലാഹിരി മഹാശയൻ്റെ നേരിട്ടുള്ള ശിഷ്യന്മാരുടെ മധ്യത്തിലായിരുന്നു നിന്റെ ജനനം മുതൽ നീ. ആ മഹാനായ ആചാര്യൻ തൻ്റെ ഉദാത്തമായ ജീവിതം ഭാഗികമായ ഏകാന്തതയിലാണ് കഴിച്ചത്. തൻ്റെ ആദർശങ്ങളും ഉപദേശങ്ങളും അടിസ്ഥാനമാക്കി എന്തെങ്കിലും ഒരു സംഘടന അനുയായികൾ കെട്ടിപ്പടുക്കുന്നതിനെതിരെ അദ്ദേഹം ഉറച്ചുനിന്നു. എന്നിരുന്നാലും അദ്ദേഹം ശ്രേഷ്ഠമായൊരു പ്രവചനം നടത്തി. എൻ്റെ തിരോധാനത്തിന് ഏതാണ്ട് 50 വർഷങ്ങൾക്ക് ശേഷം യോഗശാസ്ത്രത്തിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന അഗാധമായ താൽപ്പര്യം നിമിത്തം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിവരണം എഴുതാൻ ഇടയാകും. യോഗശാസ്ത്രത്തിൻ്റെ സന്ദേശം ലോകത്തെ വലയം ചെയ്യും. ഏക പിതാവ് എന്ന ദർശനത്തെ ആധാരമാക്കിയുള്ള ഐക്യത്തെ, മനുഷ്യ സാഹോദര്യത്തെ സ്ഥാപിക്കുന്നതിന് അത് സഹായകമാകും. മകനെ യോഗാനന്ദ, ശ്രീ യുക്തേശ്വരൻ തുടർന്നു, ആ സന്ദേശം പ്രചരിപ്പിക്കുന്നതിലും ആ വിശുദ്ധ ജീവിതകഥ എഴുതുന്നതിലും നീ നിന്റെ പങ്ക് വഹിക്കണം. ലാഹിരി മഹാശയൻ 1895-ൽ സമാധിയായിട്ട് 50 വർഷം 1945-ൽ ഈ പുസ്തകം എഴുതിത്തീർന്ന വർഷം തികഞ്ഞു.
1945 പുതിയ ഒരു കാലഘട്ടത്തെ, വിപ്ലവകരമായ ആണവ ഊർജത്തിൻ്റെ ഒരു പുതിയ യുഗപ്പിറവിയെ സ്വാഗതം ചെയ്തുവെന്ന യാദൃച്ഛികതയും എൻ്റെ മനസ്സിൽ തട്ടാതിരുന്നില്ല. എല്ലാ ചിന്താശീലമായ മനസ്സുകളും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അടിയന്തര പ്രശ്നങ്ങളിലേക്ക് മുമ്പെങ്ങുമില്ലാത്തവണ്ണം തിരിയുന്നു. കാരണം തുടരെയുള്ള ബലപ്രയോഗം മനുഷ്യരാശിയെ അതിൻ്റെ പ്രശ്നങ്ങളോടൊപ്പം നിഷ്കാസനം ചെയ്തെന്നും വരാം. കാലത്താലോ ബോംബ് കൊണ്ടോ മനുഷ്യരാശിയും അതിൻ്റെ പ്രയത്നഫലങ്ങളും ഒരു നേരിയ അടയാളം പോലും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമായാലും സൂര്യൻ തൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. താരങ്ങൾ അവയുടെ മാറ്റമില്ലാത്ത ജാഗ്രത പുലർത്തുകയും ചെയ്യും. പ്രപഞ്ച നിയമങ്ങൾ നിർത്തിവെക്കാനോ അസ്ഥിരപ്പെടുത്താനോ കഴിയുകയില്ല. അവയുമായി സ്വയം സമരസപ്പെട്ടു പോവുകയാണ് മനുഷ്യന് ഏറെ ഉത്തമമായി ചെയ്യാവുന്നത്. പ്രപഞ്ചം കയ്യൂക്കിനെതിരാണെങ്കിൽ സൂര്യൻ നഭോമണ്ഡലത്തിൽ ഒരു സമരത്തിന് മുതിരാതെ തനിക്ക് അവകാശപ്പെട്ട സമയത്തുതന്നെ പിൻവാങ്ങി താരങ്ങൾക്ക് രാത്രിയിൽ അവരുടെ എളിയ സ്വാധീനം അനുവദിക്കുന്നുവെങ്കിൽ നമ്മുടെ ചുരുട്ടിയ മുഷ്ടി കൊണ്ട് എന്തു ഫലം? അതിൽ നിന്ന് സമാധാനം ഉടലെടുക്കുമോ? ക്രൂരതയല്ല, സന്മനസ്സാണ് പ്രപഞ്ചപേശികൾക്ക് കരുത്തു നൽകുന്നത്. സമാധാനത്തിൽ കഴിയുന്ന മനുഷ്യരാശി വിജയത്തിൻ്റെ നിരവധി ഗുണഫലങ്ങൾ അറിയുന്നു. രക്തം വീണു കുതിർന്ന മണ്ണിലുണ്ടായവയേക്കാൾ ഇവയ്ക്ക് മാധുര്യമേറും. ഫലവത്തായ ഒരു ഐക്യരാഷ്ട്ര സംഘടന സ്വാഭാവികമായും പേരൊന്നുമില്ലാത്തതുമായ ഒരു ഐക്യഹൃദയ സംഘടനയായിരിക്കും. ലൗകിക യാതനകൾ പരിഹരിക്കാൻ വിശാലമായ സഹാനുഭൂതിയും വിവേകപൂർണമായ ഉൾക്കാഴ്ചയും ആവശ്യമാണ്. മനുഷ്യന് ഈശ്വരനുമായുള്ള ബന്ധുത്വം എന്ന അഗാധമായ ഐക്യത്തെപ്പറ്റിയുള്ള ബോധത്തിൽ നിന്നല്ലാതെ മനുഷ്യരുടെ ഇടയിലെ വൈരുദ്ധ്യങ്ങളുടെ വെറുമൊരു ബുദ്ധിപരമായ വിശകലനത്തിൽ നിന്ന് ഇവ ഉണ്ടാവുകയില്ല. ലോകത്തിൻ്റെ പരമോന്നതമായ ആദർശ ലക്ഷ്യം സാഹോദര്യത്തിലൂടെ സമാധാനം നേടുന്നതിന് വ്യക്തിനിഷ്ഠമായ ഈശ്വരപ്രാപ്തിയുടെ ശാസ്ത്രമായ യോഗാഭ്യാസം എല്ലാവരിലും എല്ലാ ദേശത്തും വൈകാതെ എത്തിച്ചേരട്ടെ. ഭാരതത്തിന് മറ്റേതൊരു ദേശത്തിനേക്കാളും പ്രാചീനമായൊരു സംസ്കാരമാണുള്ളത്. അവൾ കാലത്തെ അതിജീവിച്ചു എന്ന അത്ഭുതം ഒരു കാരണവശാലും ഒരു യാദൃച്ഛിക സംഭവമല്ല എന്ന് അധികം ചരിത്രകാരന്മാർ ശ്രദ്ധിച്ചിട്ടില്ല. ഓരോ തലമുറയിലെയും ശ്രേഷ്ഠ സന്താനങ്ങളിലൂടെ ഭാരതം സനാതന സത്യങ്ങളോട് വെച്ചുപുലർത്തിയിട്ടുള്ള ഭക്ത്യാദരങ്ങളുടെ ചരിത്രത്തിൻ്റെ സ്വാഭാവികമായ പരിണാമമാണിത്. നിലനിൽപ്പിൻ്റെ തികഞ്ഞ നിത്യത കൊണ്ട് യുഗങ്ങൾക്ക് മുന്നിൽ അചഞ്ചല സ്ഥിരതയാൽ ഭാരതം കാലത്തിൻ്റെ വെല്ലുവിളികൾക്ക് ഏതൊരു ജനതയ്ക്കും നൽകാവുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രത്യുത്തരം നൽകിയിട്ടുണ്ട്. ധർമ്മിഷ്ഠരായ 10 പേർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ സോദോം പട്ടണത്തെ സർവനാശത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് മഹാപ്രഭുവിനോടുള്ള എബ്രഹാമിൻ്റെ അപേക്ഷയും 10 പേരെ ഓർത്ത് ഞാനതിനെ നശിപ്പിക്കുകയില്ല എന്ന ദൈവികമായ മറുപടിയും ഒരു ബൈബിൾ കഥയിലുണ്ട്. ഭാരതം വിസ്മൃതിയിൽപ്പെടാതെ രക്ഷപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഈ കഥയ്ക്ക് പുതിയ അർത്ഥവ്യാപ്തി ലഭിക്കുന്നു. യുദ്ധകലകളിൽ വൈദഗ്ധ്യമാർന്ന ശക്തമായ രാഷ്ട്രങ്ങളുടെ സാമ്രാജ്യങ്ങൾ ഒരിക്കൽ ഭാരതത്തിന് സമകാലീനമായിരുന്ന പ്രാചീന ഈജിപ്ത്, ബാബിലോണിയ, ഗ്രീസ്, റോം എന്നിവ മണ്ണടിഞ്ഞു കഴിഞ്ഞു. ഒരു രാഷ്ട്രം നിലനിൽക്കുന്നത് അതിൻ്റെ ഭൗതിക നേട്ടങ്ങളിലല്ല, മറിച്ച് അതിൻ്റെ ഉദാത്ത സൃഷ്ടികളായ ഉത്തമ സന്താനങ്ങളിലാണെന്ന് മഹാപ്രഭുവിൻ്റെ ഉത്തരം വ്യക്തമായി കാട്ടുന്നു. പാതി കഴിയും മുമ്പ് തന്നെ 2 പ്രാവശ്യം രക്തത്തിൻ്റെ കറ പുരണ്ട 20-ാം നൂറ്റാണ്ടിൽ ഈ ദിവ്യവചനങ്ങൾ ഇനിയും കേൾക്കട്ടെ. കൈക്കൂലിക്ക് വഴങ്ങാത്ത ന്യായാധിപന്റെ കണ്ണിൽ ശ്രേഷ്ഠരായ 10 പേരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു രാജ്യവും ഇനി ഉന്മൂലനാശം അറിയാനിടയാകരുത്. അത്തരം പ്രേരണകൾ മാനിച്ചുകൊണ്ട് കാലത്തിൻ്റെ 1000 കൗശലങ്ങളുടെ മുന്നിൽ താൻ കഴിവുകെട്ടവളല്ല എന്ന് ഭാരതം തെളിയിച്ചിട്ടുണ്ട്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ആചാര്യന്മാർ ഓരോ നൂറ്റാണ്ടിലും ഈ മണ്ണ് പവിത്രമാക്കിയിട്ടുണ്ട്. ലാഹിരി മഹാശയനെയും ശ്രീയുക്തേശ്വരനെയും പോലുള്ള ക്രിസ്തു സമാനരായ ആധുനിക കാലത്തെ യോഗികൾ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ശാസ്ത്രീയമായ യോഗാഭ്യാസത്തിൻ്റെ അറിവ് മനുഷ്യൻ്റെ ആനന്ദത്തിനും ഒരു രാഷ്ട്രത്തിൻ്റെ ദീർഘായുസിനും അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കാൻ ആവിർഭവിക്കുന്നു. ലാഹിരി മഹാശയന്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ സർവലൗകിക സിദ്ധാന്തങ്ങളെയും പറ്റി വളരെ പരിമിതമായ വിവരങ്ങളെ അച്ചടിയിൽ വന്നിട്ടുള്ളൂ. 3 ദശാബ്ദമായി ഭാരതത്തിലും അമേരിക്കയിലും യൂറോപ്പിലും വിമോചകമായ യോഗവിദ്യയെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിൽ അഗാധവും ആത്മാർത്ഥവുമായ താൽപ്പര്യം ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആചാര്യൻ്റെ ജീവിതത്തെപ്പറ്റി എഴുതിയ ഒരു വിവരണം അദ്ദേഹം ദീർഘദർശനം ചെയ്തതുപോലെ ഇപ്പോൾ പാശ്ചാത്യ ദേശങ്ങളിൽ ആവശ്യമായിരിക്കുന്നു. അവിടെ മഹാന്മാരായ ആധുനിക യോഗികളുടെ ജീവചരിത്രം വലുതായി അറിയപ്പെടുന്നില്ല. ലാഹിരി മഹാശയൻ 1828 സെപ്റ്റംബർ 30-ാം തീയതി ഒരു പുരാതന ഭക്തബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. ബംഗാളിൽ കൃഷ്ണനഗരത്തിനടുത്തുള്ള നദിയ താലൂക്കിലെ ഖുർണി ഗ്രാമമാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. ആദരണീയനായ ഗൗർമോഹൻ ലാഹിരിയുടെ രണ്ടാമത്തെ ഭാര്യ ശ്രീമതി മുക്തകാശിയുടെ ഏകപുത്രനായിരുന്നു അദ്ദേഹം. പിതാവിൻ്റെ ആദ്യ പത്നി 3 പുത്രന്മാരുടെ ജനനത്തിനു ശേഷം ഒരു തീർത്ഥാടന വേളയിൽ മരിക്കുകയാണുണ്ടായത്. ബാല്യത്തിൽ തന്നെ ലാഹിരി മഹാശയന്റെ അമ്മ മരിച്ചു. യോഗിരാജനായ പരമശിവന്റെ ഒരു ഉറച്ച ഭക്തയായിരുന്നുവെന്ന് ചുരുങ്ങിയ വിവരമല്ലാതെ മറ്റൊന്നും അവരെക്കുറിച്ച് അറിവില്ല.
ശ്യാമാചരൺ ലാഹിരി എന്ന മുഴുവൻ പേരുള്ള കുട്ടി കുർണിയിൽ തന്റെ കുടുംബഗൃഹത്തിൽ ബാല്യകാലം ചെലവഴിച്ചു. ഈ കുട്ടി 3-4 വയസ്സുള്ളപ്പോൾ തലയൊഴികെ ബാക്കി ശരീരം മണ്ണിനടിയിലാക്കി ഒരു പ്രത്യേക യോഗാസനത്തിലിരിക്കുന്നത് പലപ്പോഴും കാണാമായിരുന്നു. 1833 തണുപ്പുകാലത്ത് അടുത്തുള്ള ജലാംഗി നദി ഗതിമാറി ഒഴുകി ഗംഗയുടെ അഗാധതയിൽ അപ്രത്യക്ഷമായപ്പോൾ ലാഹിരി എസ്റ്റേറ്റ് നഷ്ടമായി. ലാഹിരികൾ സ്ഥാപിച്ച ശിവക്ഷേത്രങ്ങളിൽ ഒന്നും കുടുംബഗേഹത്തോടൊപ്പം നദിയിൽ മുങ്ങിപ്പോയി. ചുഴികുത്തി ഒഴുകിയ വെള്ളത്തിൽ നിന്ന് ശിവലിംഗം രക്ഷപ്പെടുത്തി ഒരു ഭക്തൻ അതിനെ ഒരു പുതിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അതാണ് ഇപ്പോൾ പ്രസിദ്ധമായ ഗുർണി ശിവസ്ഥാനം. ഗൗർമോഹൻ ലാഹിരിയും കുടുംബവും ഗുർണി വിട്ട് വാരണാസിയിൽ താമസമാക്കിയ ഉടൻ തന്നെ അവിടെ ഒരു ശിവക്ഷേത്രം പണിതു. പതിവായി വിശേഷ പൂജ, ദാനധർമ്മങ്ങൾ, വേദാധ്യയനം എന്നിവയോടുകൂടി വേദവിധി പ്രകാരമുള്ള ഗൃഹസ്ഥാശ്രമധർമ്മം അദ്ദേഹം പാലിച്ചു. എങ്കിലും നീതിമാനും തുറന്ന മനസ്ഥിതിക്കാരനുമായ അദ്ദേഹം നവീന ആശയങ്ങളുടെ ഗുണകരമായ പ്രവാഹങ്ങളെ അവഗണിച്ചില്ല. വാരണാസിയിലെ പഠന സമാജങ്ങളിൽ ബാലനായ ലാഹിരി ഹിന്ദിയും ഉറുദുവും പഠിച്ചു. ജയനാരായണ ഘോഷാൽ നടത്തിയിരുന്ന ഒരു വിദ്യാലയത്തിൽ ചേർന്ന് സംസ്കൃതം, ബംഗാളി, ഫ്രഞ്ച്, ഇംഗ്ലീഷ് എന്നിവ അഭ്യസിച്ചു. വേദങ്ങളുടെ വിശദമായൊരു പഠനം ആരംഭിച്ച ആ യുവയോഗി മറാത്താ പണ്ഡിതൻ നാഗഭട്ടൻ ഉൾപ്പെടെയുള്ള പ്രാജ്ഞരായ ബ്രാഹ്മണരുടെ വേദചർച്ചകൾ ആകാംക്ഷയോടെ ശ്രദ്ധിച്ചിരുന്നു. ശ്യാമാചരൺ ദയാശീലനും സൗമ്യനും ധൈര്യശാലിയും കൂട്ടുകാർക്ക് പ്രിയങ്കരനുമായ ഒരു യുവാവായിരുന്നു. അംഗസൗഷ്ഠവമുള്ള ആരോഗ്യദൃഢഗാത്രനായ അദ്ദേഹം നീന്തലിലും മറ്റനേകം കായികാഭ്യാസങ്ങളിലും മികച്ചു നിന്നു. 1846 ശ്യാമാചരൺ ലാഹിരി ശ്രീ ദേവനാരായണൻ സന്യാലിന്റെ മകൾ ശ്രീമതി കാശിമണിയെ വിവാഹം ചെയ്തു. ഭാരതീയ കുടുംബിനിയുടെ ഒരു മാതൃകയായിരുന്ന കാശിമണി ഗൃഹജോലികൾ സന്തോഷപൂർവ്വം ചെയ്തുകൊണ്ട് ഗൃഹസ്ഥാശ്രമിയുടെ കടമയായ അതിഥി പൂജയും ദരിദ്രസേവയും അനുഷ്ഠിച്ചു. പുണ്യചരിതരായ തിങ്കൗറി, ദുഃഖൗറി എന്നീ രണ്ട് പുത്രന്മാരും രണ്ട് പുത്രിമാരും ആ ദാമ്പത്യത്തെ അനുഗ്രഹിച്ചു. 1851 23-ാമത്തെ വയസ്സിൽ ലാഹിരി മഹാശയൻ ബ്രിട്ടീഷ് സർക്കാരിന്റെ മിലിറ്ററി എഞ്ചിനീയറിംഗ് വകുപ്പിൽ അക്കൗണ്ടന്റായി ജോലി സ്വീകരിച്ചു. സേവനകാലത്ത് അദ്ദേഹത്തിന് അനേകം സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചു. അങ്ങനെ ഈശ്വരന്റെ ദൃഷ്ടിയിൽ മാത്രമല്ല അദ്ദേഹം ഒരു നായകനായത്. ലൗകിക ജീവിതമെന്ന ലഘുനാടകത്തിലെ ഒരു ഓഫീസ് ജോലിക്കാരൻ എന്ന എളിയ നിലയിലും അദ്ദേഹം ഒരു വിജയമായിരുന്നു.
പല അവസരങ്ങളിൽ എഞ്ചിനീയറിംഗ് വകുപ്പ് അവരുടെ ഗാസിപൂർ, മിർസാപൂർ, നൈനിറ്റാൾ, ദാനാപൂർ, വാരണാസി എന്നീ ഓഫീസുകളിലേക്ക് ലാഹിരി മഹാശയനെ സ്ഥലം മാറ്റി. അച്ഛൻ്റെ മരണശേഷം മുഴുവൻ കുടുംബത്തിൻ്റെയും ഉത്തരവാദിത്വം ആ ചെറുപ്പക്കാരൻ ഏറ്റെടുത്തു. വാരണാസി പ്രാന്തത്തിൽ ആളൊഴിഞ്ഞ ഗരുഡേശ്വര മൊഹല്ലയിൽ അദ്ദേഹം അവർക്കൊരു വീട് വാങ്ങി. തൻ്റെ 33-ാമത്തെ വയസ്സിലാണ് ലാഹിരി മഹാശയന്റെ അവതാര ലക്ഷ്യം നിറവേറിയത്. ഹിമാലയത്തിലെ റാണിഘട്ടിനടുത്ത് വെച്ച് അദ്ദേഹം തൻ്റെ മഹാനായ ഗുരുനാഥൻ ബാബാജിയെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിൽ നിന്ന് ക്രിയാദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. ലാഹിരി മഹാശയന് മാത്രമായിരുന്നില്ല ആ സംഭവം മംഗളകാരിയായത്. മനുഷ്യരാശിക്ക് മുഴുവനും സൗഭാഗ്യത്തിൻ്റെ ഒരു മുഹൂർത്തമായിരുന്നു അത്. ആ വേളയിൽ നഷ്ടപ്രായമോ എന്നേ മൺമറഞ്ഞതോ ആയ ആ മഹോന്നത യോഗരഹസ്യം വീണ്ടും വെളിച്ചം കാണുകയായിരുന്നു. പുരാണകഥയിൽ നാവുവരണ്ട ഭക്തഭഗീരഥന് ദിവ്യദാഹജലം നൽകിക്കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഗംഗ ഭൂമിയിൽ അവതരിച്ചതുപോലെ 1861 സ്വർഗീയ നദിയായ ക്രിയായോഗം ഹിമാലയത്തിൻ്റെ രഹസ്യഹൃദന്തത്തിൽ നിന്ന് മനുഷ്യരുടെ പൊടിയണഞ്ഞ വാസസ്ഥാനത്തിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. നന്ദി.